ബസ് കണ്ടക്ടർ എന്ന് പറയുന്ന സിനിമ നിങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? എന്താ ബസ് കണ്ടക്ടർ എന്ന് പറയുന്ന സിനിമയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ബസ് കണ്ടക്ടർ എന്ന് പറയുന്ന സിനിമയിൽ കൃത്യമായിട്ടും മമ്മൂട്ടിയുടെ ഒരു ബന്ധു ഒരു ഹിന്ദു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്നു. അത്തരത്തിൽ ഇഷ്ടപ്പെട്ട് ആ പെൺകുട്ടി ഭാവന എന്ന് പറയുന്ന ഒരു കഥാപാത്രം, ഭാവന എന്ന് പറയുന്ന സിനിമാ നടിയാണ് ആ കഥാപാത്രം. അവർ ബസ് കണ്ടക്ടർ എന്ന് പറയുന്ന സിനിമയിൽ ഈ പറയുന്ന മമ്മൂട്ടി ഹിക്കയെ തേടി വരുന്ന ഒരു ബസ്സിന്റെ മുതലാളിയും കണ്ടക്ടറുമായിട്ടുള്ള മമ്മൂട്ടി. അങ്ങനെ ഈ മമ്മൂട്ടി ഹിന്ദുവായിട്ടുള്ള ആ പെൺകുട്ടിയെ കൈവിടാതെ പോറ്റുന്നു. ഈ തന്റെ ബന്ധുവായിട്ടുള്ള ആൾ ഈ കുട്ടിയെ പ്രേമിച്ച് അവരെ ബുദ്ധിമുട്ടിച്ച് അതല്ലെങ്കിൽ അവരെ മറ്റൊരു രീതിയിലേക്ക് തള്ളിവിടാതെ പോറ്റിക്കൊണ്ട് അത് യഥാർത്ഥ സ്നേഹമായി കാണിക്കുന്നു. എന്നിട്ടോ ആ ഹിന്ദുവായിട്ടുള്ള ആ പെൺകുട്ടിയെ ഇവന് കെട്ടിച്ചു കൊടുക്കുന്ന രീതിയിലേക്ക് വലിയ മഹാമനസ്കനായി മാറുന്നു. അവിടെ തന്നെയാണ് എന്റെ കുട്ടിയെ ഇതാ ഈ ലവ് ജിഹാദിൽ പെടുത്തി കൊണ്ടുപോകുന്നെന്ന്.
ഇത്തരത്തിലുള്ള ധാരാളം ആളുകളാണ് ഇപ്പോൾ മമ്മൂട്ടിക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ആരാണ് എന്ന് നമുക്കറിയാം. എല്ലാവരും സംഘപരിവാർ പ്രവർത്തകരോ സംഘപരിവാർ അനുകൂലികളോ ആണ് ഇപ്പോൾ മമ്മൂട്ടിക്കെതിരെ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഉള്ളിൽ മമ്മൂട്ടിയോടുള്ള ഒരു വിരോധം ഇങ്ങനെ കൊണ്ടു നടക്കുകയായിരുന്നു, ഒരു അണുബോംബ് കണക്കെ ഇങ്ങനെ കൊണ്ടു നടക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു അവസരം വന്ന സമയത്ത് എല്ലാവരും അത് പൊട്ടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത് മമ്മൂട്ടി എന്ന് പറയുന്ന നടനോടുള്ള ദേഷ്യമല്ല, മമ്മൂട്ടി എന്ന് പറയുന്ന മുസ്ലിം വ്യക്തിയോടുള്ള ദേഷ്യമാണ് ഇവർ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ കൊണ്ട് ആർക്കാണ് നേട്ടമുള്ളത്? സംഘപരിവാറിനാണോ നേട്ടമുള്ളത്, അല്ലെങ്കിൽ മമ്മൂട്ടിക്കാണോ നേട്ടമുള്ളത്? രണ്ടാമത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇവരുടെ ഉള്ളിലുള്ള ഈ പറയുന്ന മുസ്ലിം വിരോധമുണ്ടല്ലോ, മുസ്ലിം വെറുപ്പ്, അത് മാറണമെങ്കിൽ മുസ്ലിങ്ങൾ എങ്ങനെ ജീവിച്ചാലാണ്, എന്ത് ചെയ്താലാണ് ഇവരുടെ ഉള്ളിലുള്ള ആ മുസ്ലിം വെറുപ്പ് മാറിക്കിട്ടുക എന്നതാണ് നമ്മൾ രണ്ടാമതായിക്കൊണ്ട് ചർച്ച ചെയ്യുന്നത്. ഞാൻ വിചാരിക്കുന്നില്ല ഇത്തരത്തിലുള്ള വിവാദങ്ങൾ കൊണ്ട് സംഘപരിവാറിന് എന്തെങ്കിലും നേട്ടം ലഭിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നമുക്കറിയാമല്ലോ, മുൻപ് നാദിർ ഷാ ഒരു സിനിമ എടുത്തിരുന്നു, ഈശോ എന്ന പേരിൽ ഒരു സിനിമ. അതിനെതിരെ വലിയ വിവാദമാണ് ഇവിടെയുള്ള ക്രൈസ്തവ തീവ്രവാദ വിഭാഗമായ കാസ ഉണ്ടാക്കിയത് എന്ന് നമുക്കറിയാം. അവർക്ക് ഈശോയോടുള്ള സ്നേഹം കൊണ്ടല്ലായിരുന്നു ആ ഒരു വിവാദം ഉണ്ടാക്കിയത്. അവിടെയും നാദിർ ഷാ എന്ന് പറയുന്ന മുസ്ലിം വ്യക്തിത്വത്തോടുള്ള വിരോധം കൊണ്ടായിരുന്നു ആ ഒരു വിവാദം ഉണ്ടാക്കിയത്. കാരണം ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന് പറയുന്ന സംവിധായകൻ മുൻപ് ഇവിടെ ഒരു സിനിമ എടുത്തിരുന്നു. ആ സിനിമയുടെ പേര് ഈശോ മറിയം ഔസേപ്പ് എന്നായിരുന്നു, ഈ മയു എന്നായിരുന്നു ആ സിനിമയുടെ പേര്. എന്നാൽ അതിനെതിരെ യാതൊരു വിവാദവും ഇവിടെ ഉണ്ടായില്ല. കാരണം അവിടെ സംവിധായകൻ എന്ന് പറയുന്നത് ലിജോ ജോസ് പെല്ലിശ്ശേരി ആയിരുന്നു. എന്നാൽ നാദിർ ഷാ ഈശോ എന്ന പേരിൽ അദ്ദേഹത്തിന്റെ ഒരു കഥാപാത്രത്തിന്റെ പേരാണ് ഈശോ. ആ ഒരു പേരിൽ ഒരു സിനിമ എടുത്തപ്പോൾ അതിനെതിരെ വലിയ വിവാദമാണ് ഇവിടെ ഉണ്ടായത്. അത്തരത്തിലുള്ള വിവാദം കൊണ്ട് കാസക്ക് എന്തെങ്കിലും നേട്ടം ലഭിച്ചോ? പൊതുസമൂഹത്തിന്റെ മുന്നിൽ കൂടുതൽ പരിഹാസ്യരായി അവർ മാറുകയായിരുന്നു. അതുകൊണ്ടാണ് അതുപോലെയുള്ള വിവാദങ്ങൾ പിന്നീട് അവർ ഉയർത്താതിരുന്നത്. എന്നാൽ ഇപ്പോൾ സംഘപരിവാർ അവരുടെ ഉള്ളിലുള്ള ഒരു മുസ്ലിം വിരുദ്ധത, മുസ്ലിം വെറുപ്പ് ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിവാദം കൊണ്ട് മമ്മൂട്ടിക്ക് എന്തെങ്കിലും ദോഷമുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ദോഷമുണ്ടാകുന്നത് മുഴുവൻ ഈ പറയുന്ന സംഘപരിവാറിനായിരിക്കും. പൊതുസമൂഹത്തിന്റെ മുന്നിൽ അവരൊരു മാലിന്യമാണ് എന്നത് കൂടുതൽ ആളുകൾക്ക് മനസ്സിലാക്കാനേ ഇത് ഇടവരുത്തൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം മമ്മൂട്ടിക്ക് 72 വയസ്സ് കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഇതിനോടകം തന്നെ നേടാനുള്ളതെല്ലാം നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി എന്താണ് അദ്ദേഹത്തിന് നേടാനുള്ളത്? ഇനി എന്താണ് അദ്ദേഹത്തിന് നഷ്ടപ്പെടാനുള്ളത്? സംഘപരിവാറിന്റെ ഈ പ്രവൃത്തി അവർക്ക് തന്നെയാണ് ദോഷം ചെയ്യുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇവിടെ നിന്നും അകറ്റി നിർത്തപ്പെടേണ്ടവരാണ് സംഘപരിവാർ പ്രവർത്തകർ എന്ന ആ ഒരു ബോധ്യത്തിലേക്കാണ് പൊതുസമൂഹം എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി രണ്ടാമതായിക്കൊണ്ട് നമ്മൾ പരിശോധിക്കുന്നത് മുസ്ലിങ്ങളോട് ഇത്തരത്തിൽ വെറുപ്പും വിരോധവും വച്ചു പുലർത്തുന്നവരുടെ ആ ഉള്ളിലെ വെറുപ്പും വിരോധവും മാറാൻ മുസ്ലിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അവരുടെ ജീവിതത്തിൽ എന്ത് മാറ്റം കൊണ്ടുവന്നാലാണ് ഇത്തരത്തിൽ ഇവരോടുള്ള ഈ വെറുപ്പ് മാറിക്കിട്ടുക എന്ന് നമുക്ക് പരിശോധിക്കാം. ഇത്തരത്തിൽ മുസ്ലിങ്ങളോട് വെറുപ്പുണ്ടാകാനുള്ള ഒന്നാമത്തെ കാരണമായിക്കൊണ്ട് ഞാൻ കാണുന്നത് അവരുടെ ദൈവിക കാഴ്ചപ്പാടാണ്. കാരണം മുസ്ലിങ്ങൾ ഒരു സൃഷ്ടാവിൽ വിശ്വസിക്കുന്നുണ്ട്. ഇതൊന്നും തനിയെ ഉണ്ടായതല്ല എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഇതിൻ്റെ പിറകിൽ ഒരു സൃഷ്ടാവുണ്ട്. ആ സൃഷ്ടാവിനെ പ്രപഞ്ചാതീതമായ ഒരു മഹാശക്തിയായിക്കൊണ്ട് കാണുകയും ആ സൃഷ്ടാവിനെ ഒരു വിഗ്രഹത്തിലേക്കോ ഏതെങ്കിലും ചിത്രത്തിലേക്കോ ഒതുക്കുന്നത് തെറ്റായിക്കൊണ്ട് കാണുകയും ചെയ്യുന്നതാണ് മുസ്ലിങ്ങളുടെ ദൈവിക കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മുസ്ലിം പള്ളികൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഏതെങ്കിലും വിഗ്രഹമോ ഏതെങ്കിലും ചിത്രമോ നമുക്ക് കാണാൻ സാധിക്കില്ല. അത് തന്നെയാണ് മുസ്ലിം വിരോധത്തിന്റെ ഒന്നാമത്തെ കാരണം. അവരുടെ ദൈവിക കാഴ്ചപ്പാടാണ് ഇസ്ലാമിക വിരോധത്തിന്റെ ഒന്നാമത്തെ കാരണമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിരോധം മാറുന്നതിന് വേണ്ടി മുസ്ലിങ്ങൾ ചെയ്യേണ്ടത് അവരുടെ പള്ളികളിൽ വിഗ്രഹങ്ങൾ സ്ഥാപിക്കുകയും അവരുടെ പള്ളികളിൽ ദൈവങ്ങളുടെ ചിത്രങ്ങളൊക്കെ സ്ഥാപിച്ച് അതിനെ പൂജിച്ച് ആരാധിച്ചു പോരുകയാണെങ്കിൽ ഈ പറയുന്ന വിരോധം മാറിക്കിട്ടും. ഇനി മുസ്ലിം വിരോധത്തിന്റെ രണ്ടാമത്തെ കാരണം ഇസ്ലാം മുസ്ലിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്നു എന്നതുകൊണ്ടാണ്. കൃത്യമായ ഒരു ജീവിത കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കുന്നു എന്നതാണ് ഇസ്ലാമിനോട് വിരോധം തോന്നാനുള്ള രണ്ടാമത്തെ കാരണം. ഇസ്ലാം ഓരോ മനുഷ്യരുടെയും ജീവിതത്തിൽ ഇടപെടുന്നത് ഇത്തരത്തിലുള്ള ആളുകൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല. കാരണം ഇസ്ലാം ഓരോ മനുഷ്യരുടെയും കുടുംബത്തിൽ ഇടപെടുന്നുണ്ട്, ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിൽ ഇടപെടുന്നുണ്ട്. നിങ്ങൾ എന്ത് കാണണം, എന്ത് കാണരുത്, എന്ത് കേൾക്കണം, എന്ത് കേൾക്കരുത്, എന്ത് കുടിക്കണം, എന്ത് കുടിക്കരുത്, എന്ത് കഴിക്കണം, എന്ത് കഴിക്കരുത് എന്ന് തുടങ്ങിയ സകലമാന മേഖലകളിലും ഇസ്ലാം ഇടപെടുന്നുണ്ട്. നിങ്ങൾ എന്ത് വസ്ത്രം ധരിക്കണം, എന്ത് വസ്ത്രം ധരിക്കരുത് എന്ന് തുടങ്ങിയ എല്ലാ മേഖലകളിലും ഇസ്ലാം നിയമം കൊണ്ടുവരുന്നുണ്ട്. അത്തരത്തിൽ ഇസ്ലാം ഓരോ മനുഷ്യരുടെയും ജീവിതത്തിൽ ഇടപെടുന്നത് ഇത്തരത്തിലുള്ള ആളുകളെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ അസ്വസ്ഥ മാറണമെങ്കിൽ മുസ്ലിങ്ങൾ ചെയ്യേണ്ടത് ഈ പറയുന്ന നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തുകയാണ് വേണ്ടത്. അഥവാ മുസ്ലിങ്ങൾ ചെയ്യേണ്ടത് ഇസ്ലാം കൊണ്ടുവരുന്ന സകലമാന ജീവിത നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് നമുക്ക് തോന്നിയ രീതിയിൽ നമ്മളൊന്ന് ജീവിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ആളുകൾക്ക് അത് വളരെ ഇഷ്ടപ്പെടും. ഇപ്പോൾ ഇസ്ലാം പറഞ്ഞതുപോലുള്ള വസ്ത്രം നമ്മൾ ധരിക്കുന്നത് ഇത്തരത്തിലുള്ള ആളുകൾക്ക് അത് വല്ലാത്ത അസ്വസ്ഥ ഉണ്ടാക്കുന്നുണ്ട്. ഇസ്ലാമിക നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് നമ്മൾ മദ്യത്തിൽ നിന്ന് മാറി നിൽക്കുന്നത്, അത്തരത്തിലുള്ള സകലമാന വൃത്തികേടിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുന്നത് ഇത്തരത്തിലുള്ള ആളുകളെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള എല്ലാ വൃത്തികേടുകളും സ്വീകരിച്ചുകൊണ്ട് ഇസ്ലാമിക നിയമത്തെ കാറ്റിൽ പറത്തി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ആളുകളുടെ ഉള്ളിലുള്ള വെറുപ്പ് മാറിക്കിട്ടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ നമുക്കറിയാമല്ലോ, ഇന്ത്യയിൽ അനേകം മതങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. അതിൽ മുസ്ലിങ്ങളോട് മാത്രമാണ് ഇത്തരത്തിൽ വെറുപ്പും വിദ്വേഷവും വച്ചു പുലർത്തുന്നത് എന്ന് നമുക്കറിയാം. നിങ്ങൾ മദ്യപിക്കരുത് എന്ന് പഠിപ്പിക്കുന്ന ആദർശം, നിങ്ങൾ വ്യഭിചരിക്കരുത് എന്ന് പഠിപ്പിക്കുന്ന ആദർശം, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ വൃദ്ധസദനത്തിലേക്ക് തള്ളരുത്, അവരോട് കാരുണ്യത്തോടു കൂടി പെരുമാറണം എന്ന് പഠിപ്പിക്കുന്ന ആദർശം, നിങ്ങൾ കുടുംബ ബന്ധങ്ങൾ മുറിക്കരുത് എന്ന് പഠിപ്പിക്കുന്ന ആദർശം, നിങ്ങൾ കച്ചവടത്തിൽ മായം ചേർക്കരുത് എന്ന് പഠിപ്പിക്കുന്ന ആദർശം, നിങ്ങൾ കള്ളസത്യം ചെയ്യരുത് എന്ന് പഠിപ്പിക്കുന്ന ആദർശം, നിങ്ങൾക്കിടയിൽ കറുത്തവനെന്നോ വെളുത്തവനെന്നോ ഉള്ള വേർതിരിവ് പാടില്ല എന്ന് പഠിപ്പിക്കുന്ന ആദർശം, നിങ്ങൾ പലിശ വാങ്ങരുത് എന്ന് പഠിപ്പിക്കുന്ന ആദർശം, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് എതിരാണെങ്കിൽ പോലും നിങ്ങൾ സത്യം മാത്രമേ പറയാവൂ എന്ന് പഠിപ്പിക്കുന്ന ആദർശം. ഇവിടെ അനേകം മതങ്ങളുണ്ടായിട്ടും ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെക്കുന്ന ഇസ്ലാമിനോട് മാത്രമാണ് ഇവർക്ക് വെറുപ്പും വിദ്വേഷവും എന്ന് നമുക്കറിയാം. എന്നാൽ സംഘപരിവാർ പ്രവർത്തകർ അല്ലെങ്കിൽ ഇസ്ലാമിനോട് വെറുപ്പ് വെച്ച് പുലർത്തുന്ന ആളുകൾ, നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നിങ്ങൾ ഞങ്ങളെ കൊല്ലുമെന്ന് പറഞ്ഞാൽ പോലും ഞങ്ങളുടെ വിശ്വാസത്തിൽ ഞങ്ങൾ വെള്ളം ചേർക്കില്ല.
നിങ്ങൾ ഞങ്ങളെ കൊല്ലുമെന്ന് പറഞ്ഞാൽ പോലും ഈ പറയുന്ന ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ജീവിത മാർഗത്തിൽ നിന്നും വ്യതിചലിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള വെറുപ്പ് കൊണ്ട്, വിദ്വേഷം കൊണ്ട് നിങ്ങളുടെ ആ ജീവിതത്തെ ഇങ്ങനെ ജീവിച്ച് തീർക്കൂ. ഞങ്ങൾ ഞങ്ങളുടെ വഴിയിലൂടെ സഞ്ചരിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.